എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത് ഒരു പുതിയ സക്സസ് സ്റ്റോറി ആയിട്ടാണ്. ദ്രോണാചാര്യ പെരുമ്പാവൂരിൻ്റെ ഓഫ്ലൈൻ ബാച്ചിൽ പഠിച്ച് Online Mobile App-ൽ പഠനം കണ്ടിന്യൂ ചെയ്യുകയും ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലും അതേപോലെ തന്നെ കേരള ബാങ്കിലെ ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ എൻ സി എ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ കൃത്യമായിട്ട് തന്നെ പഠനം കണ്ടിന്യൂ ചെയ്ത് ഷോർട്ട് ലിസ്റ്റിൽ വരികയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഒന്നാം റാങ്ക് വാങ്ങി ഇപ്പോൾ ജോലിയിൽ കയറിയിട്ടുള്ള നിമിതേനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് നിമിത ശശി. ഞാൻ പെരുമ്പാവൂർ ഐരാപുരത്തു നിന്നാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ എം കോം ആണ്. ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിരുന്നു. അതിനുശേഷം കോപ്പറേഷൻ ഇലക്റ്റീവായിട്ട് എഴുതിയെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ കേരള ബാങ്കിൻ്റെ ബ്രാഞ്ച് മാനേജറായിട്ട് പെരുമ്പാവൂർ ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്നു.
നിമിത നിമിതയുടെ ക്വാളിഫിക്കേഷൻ എം കോം ആയിരുന്നു. ബി കോമിന് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിരുന്നല്ലോ. ബി കോമിന് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിരുന്നിട്ടും എന്തുകൊണ്ടാണ് എലക്റ്റീവായിട്ട് കോപ്പറേഷൻ എഴുതിയെടുക്കാനുള്ള കാരണം എന്താണെന്ന് പറയാമോ?
അത് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് കോപ്പറേഷൻ എടുത്തത്.
ഓക്കെ, അല്ല, ഫ്രണ്ട് സജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു ആ ഒരു എലക്റ്റീവായിട്ടുള്ള കോപ്പറേഷൻ എഴുതിയെടുക്കുന്ന നേരത്ത് നമ്മുടെ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ലക്ഷ്യമായിട്ടുണ്ടായിരുന്നോ മനസ്സിൽ?
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞപ്പോൾ ജസ്റ്റ് എഴുതിയെന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു അന്നേരം.
ഓക്കെ, പിന്നെ എങ്ങനെയാണ് നമ്മുടെ ദ്രോണാചാര്യ പെരുമ്പാവൂരിൻ്റെ ഓഫ്ലൈൻ ബാച്ചിൽ എത്തിപ്പെടുന്നത്?
അവൾ എൻ്റെ ഫ്രണ്ടുണ്ട് ജ്യോതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളിവിടെ ദ്രോണാചാര്യയിൽ പഠിച്ചതാ സ്റ്റുഡൻ്റാണ്.
ഓക്കെ, ആ
അപ്പോൾ അവളാണ് സജസ്റ്റ് ചെയ്തത്, ദ്രോണാചാര്യ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അപ്പോൾ നീ അവിടെ പോയി ചേർന്ന് കഴിഞ്ഞാൽ നല്ല കോച്ചിങ് ഒക്കെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പോയി ചേർന്നത്.
ഓക്കെ, നിമിതയുടെ അടുത്ത് ചോദിക്കുന്നത്, നമ്മുടെ ഇവിടെ വന്ന ശേഷമാണോ സഹകരണ മേഖലയിലെ അവസരങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിവ് കിട്ടിയത്?
അതെ,
ഓക്കെ, എങ്ങനെയായിരുന്നു നമ്മുടെ ഇവിടെ ഫസ്റ്റിൽ വന്നപ്പോൾ ഉള്ള അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും പഠനങ്ങളും നമ്മുടെ ഓഫ്ലൈൻ സെൻറ്ററിൽ?
ഓഫ്ലൈൻ നല്ലതാണ്. ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ വന്നപ്പോൾ തന്നെ കുറച്ചൊരു പിള്ളേരൊക്കെ കുറച്ച് പറഞ്ഞ് പേടിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്ത് ബുദ്ധിമുട്ടാണോ വെച്ചത്? പഠനമായിരുന്നോ അതോ?
പഠനമല്ല എന്ന് വെച്ചാൽ ഞാൻ കോപ്പറേഷൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞായിരുന്നു.
ആ ഓക്കെ, പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു, അപ്പോൾ എങ്ങനെയാണ് അത് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റിയത്?
അത് അവിടെ ഉണ്ടായിരുന്ന ബിനുമോൾ എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു ദ്രോണയിൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ചേച്ചി പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ ഓവർകം ചെയ്ത് വന്നോളും, ഇങ്ങനെ തന്നെയാണ് എല്ലാ കുട്ടികളും എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. പിന്നെ ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഓഫ്ലൈൻ്റെ പഠനം ഏകദേശം പൂർത്തിയായ ശേഷം പോയായിരുന്നല്ലോ, പിന്നെയാണല്ലോ Online Mobile App എടുത്തത്.
ആ അതെ,
Online Mobile App എടുത്ത് പഠനം കണ്ടിന്യൂ ചെയ്യുന്നപ്പോൾ എങ്ങനെ തോന്നി? അത് ഉപകാരപ്രദമായിരുന്നോ? എങ്ങനെയാണ്, എത്രമാത്രം നമുക്കതിനകത്ത് അത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റി?
നല്ല യൂസ്ഫുള്ളായിരുന്നു. എന്ന് വെച്ചാൽ ലൈവ് എക്സാം ആയിരുന്നു അതിൻ്റെ മെയിനായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ജോലി ഞാനത് കഴിഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ വൈകിട്ട് വന്നിട്ട് പഠിക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ആ ഓക്കെ
ഓഫ്ലൈൻ എന്തായാലും എടുക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഓൺലൈനിൽ നോട്ട്സ് ഷോർട്ട് നോട്ട് എഴുതി പഠിക്കുക, P D F note ഉണ്ടായിരുന്നല്ലോ, അവൈലബിൾ ആയിരുന്നു ഓൺലൈനിൽ.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അത് വെച്ച് ഷോർട്ട് നോട്ട് ഉണ്ടാക്കി പഠിക്കുക. പിന്നെ എക്സാമിന് മാക്സിമം കയറാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ലൈവ് എക്സാമിന്.
ലൈവ് എക്സാം എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? റെക്കോർഡഡ് ആയിട്ടുള്ളത്?
എല്ലാ ക്ലാസ്സും ഇല്ല, ജസ്റ്റ് അറിയില്ലാത്ത ടോപ്പിക്സ് മാത്രം, മെയിനായിട്ടുള്ള ടോപ്പിക്സ് മാത്രം.
ആ മെയിനായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ എല്ലാ എക്സാമുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു? ലൈവ് എക്സാം അല്ലാത്ത സബ്ജക്റ്റ് വൈസ് പ്രീവിയസ് മോഡലൊക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നു?
സബ്ജക്റ്റ് വൈസ് ഒക്കെ ആ അറ്റൻഡ് ചെയ്യാറുണ്ട്.
നിമിത, ഇനി അടുത്തതായിട്ട് ചോദിക്കാനുള്ളത്, മൊബൈൽ ആപ്പിൽ പഠനം കണ്ടിന്യൂ ചെയ്തപ്പോൾ തീർച്ചയായിട്ടും പഠിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അതെങ്ങനെയാണ് ക്ലിയർ ചെയ്തിട്ടുള്ളത്?
അത് ഓഫീസിൽ വിളിച്ചാണ് ക്ലിയർ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ കൃത്യമായിട്ട് തന്നെ ക്ലിയർ ചെയ്ത് പോകുമായിരുന്നു?
ആ പോവായിരുന്നു.
അതേപോലെ തന്നെ നമ്മുടെ ഈവനിങ്ങിൽ ഈ പറഞ്ഞിട്ടുള്ള സംശയങ്ങളെപ്പറ്റി അത് ക്ലിയർ ചെയ്യുന്നതിനും പിന്നെ പഠിക്കുന്ന പോർഷൻസിനെ കുറിച്ചൊക്കെയുള്ള ഗൂഗിൾ മീറ്റ് ക്ലാസ്സുകളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുമായിരുന്നു?
കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാറുണ്ട്.
ഓക്കെ. അതേപോലെ തന്നെ നമുക്കറിയാലോ നിമിത, ഇപ്പോൾ നമുക്ക് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. പിന്നെ സി എസ് ഇ ബി ഒരു വർഷം മൂന്നോളം notification clerk, cashier, assistant secretary, secretary തസ്തികയിൽ വിളിക്കാറുണ്ട്. പിന്നെ നമ്മളെല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്ന സഹകരണ മേഖലയിലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ടുള്ള കേരള ബാങ്കിലെ ക്ലർക്ക് ക്യാഷ്യർ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഈ വർഷം തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയും വേക്കൻസികൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചായിട്ട് ബന്ധപ്പെട്ട് വിളിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ എക്സാമും നടക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ സഹകരണ മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഒരു സജഷൻസോ കൊടുക്കാനുണ്ടോ?
ഞാൻ ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിച്ചൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അതിനുശേഷമാണ് കോപ്പറേഷൻ എഴുതിയെടുത്തത്. അപ്പോൾ കോപ്പറേഷൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ കോപ്പറേറ്റീവ് ഫീൽഡിലേക്ക് വന്നപ്പോൾ അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു. അതിനുശേഷം കോച്ചിങ്ങിനൊക്കെ ശേഷമാണ് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ക്ലർക്ക് കാഷ്യർ തസ്കെ തസ്തികയിൽ കോപ്പറേറ്റീവ് ബാങ്കിൽ കയറിയത്. പിന്നെ അതിനോടൊപ്പം തന്നെ കേരള ബാങ്കിൻ്റെ എക്സാം അതിന് മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ്ഡ് അല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. സാറ് പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, ഉറപ്പായിട്ടും ജോലി കിട്ടുന്നതായിരിക്കും. Okay, thank you, thank you very much.